എടാ എടാ നിന്റെ ഭാര്യ ഇത് നിന്നെ മനസ്സായില്ലേ കൊണ്ടു അല്ല പിന്നെ എന്തുവാണ നിന്റെ കോലം കുളക്കോഴി കുപ്പായിട്ട മാതിരി ഒന്നാം തീയതി ഇതുവരെ എസ് ഐ വന്നില്ല ശമ്പളം ഇതുവരെയും കിട്ടിയിട്ടില്ല കാലമാണ എസ് ഐ ഇത് എവിടെ പോയി കിടക്ക് വേണോ പേടിപ്പിക്കാ ഇന്ന് ഒന്നാം തീയതി വന്ന് കയറി നോക്കുമ്പോ ഈ ചമ്മി പോകും പ്പൂപ്പൻറെ ഈ വടി കാണായില്ലെന്ന് നീ ഒരു കാര്യം ചെയ്യട്ടോ ഒരാഴ്ച കഴിഞ്ഞ് പോയട്ടോ നിന്റെ അപ്പൂപ്പന്റെ ഈ പടിയെ ഈ പഞ്ചായത്തിൽ ആരെടുത്തോണ്ട് പോയാലും ഞാൻ മേടിച്ചോണ്ട് വരാൻ കേട്ടോ സന്തോഷമായിട്ട് പോയോ കേട്ടോ പ്രത്യേകം തീറ്റ കൊടുത്ത് വളർത്തവനാട്ടോട് മാറിയല്ലേ എന്തുവാ നിന്റെ ജോലി അതെ ൂടെ സാറേ ഈ സീരിയലിന്റെ വർക്ക് സാറെ വിചാരിച്ചിരിക്കുന്നത് എന്റെ പൊന്നി സാറേ സീമാ സീരിയലിന്റെ വർക്കല്ല ഈ കല്യാണ ഈ സീരിയൽ ബൾബില്ലേ കൊച്ചു കൊച്ചു ബൾബ് സീരിയലൊക്കെ തൂക്കിരുന്ന

വൈരാജാവൈ ഒന്ന് വെച്ചു രണ്ടു വെച്ചാ മൂന്ന് മൂന്ന് വെച്ച നാല് അടിച്ചാൽ ണ്ട് എന്റെ രസമുള്ള കളിയാണ് കാര്യം ചെയ്യും എന്റെ ശമ്പളത്തിന്റെ പകുതില്ലേ അത് സാറിന് ശമ്പളമുള്ള കൂട്ടി അങ്ങോട്ട് വെക്കും രൂപ രൂപമായിരിക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് നമ്മൾ രക്ഷപ്പെട്ടു ആ രമണിയുടെ ഒക്കെ ഊടുപടി അറിയാന്നു നമ്മൾ ഓടി രക്ഷപ്പെട്ടു അല്ലേ അല്ലേ ആ പോലീസാരുടെ ഇടികൊണ്ട് ഊപ്പാട് പറഞ്ഞല്ലേ കള്ളന്റെ അവസ്ഥ എന്തായിരിക്കും

என்ன பறையின்றது பொட்டன செட்டி தஞ்சால் செட்டியே தெய்வம் தரிக்குது